ഇന്ന് നമുക്ക് ഒരു ബീഫ് വരട്ടിയത് ഉണ്ടാക്കി നോക്കാം. ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉലുവയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു കുക്കറിൽ വേവിച്ചെടുക്കുക. ഇറച്ചി നന്നായി വെന്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അല്പസമയം വെക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് എരിവിനനുസരിച്ച് നാലോ ആറോ ചുവന്ന മുളക്, എട്ടോ പത്തോ ചുവന്ന ഉള്ളി, നാലോ അഞ്ചോ പീസ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് മിക്സിയിൽ ചെറുതായി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, കരിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. മിക്സിയിൽ ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ശേഷം കുക്കറിൽ വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ബീഫ് വരട്ടിയത് റെഡിയായി.